ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഏഴാം ക്ലാസ്സിലെ ഒരു ദിനാന്ത സഞ്ചാരം എന്ന കവിതയുടെ ആശയമാണ്. പ്രശസ്ത കവി വള്ളത്തോൾ രചിച്ച ഒരു മനോഹരമായ കവിതയാണിത്. സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്തു നിന്നുമാണ് ഈ പാഠഭാഗം എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കവിതയുടെ ആശയം മനസ്സിലാക്കാം. സഹ്യപർവ്വതത്തെ വർണ്ണിക്കുകയാണ് കവിതയിൽ. അസ്തമയ കിരണം സഹ്യപർവ്വതത്തെ മനോഹരമാക്കുന്നു. ആകാശത്തിൻ്റെ കിഴക്ക് പരന്ന കുന്ന് കാണുന്നു. ചക്രവാളം മുട്ടുന്ന കോട്ട പോലെയാണ് ആദ്യ കാഴ്ചയിൽ നിന്ന് കാണുമ്പോൾ പുക പോലെ അനുഭവപ്പെടുന്നു. അപ്പോൾ കവിക്ക് ചക്രവാളം മുട്ടുന്ന കോട്ട പോലെ, പിന്നീട് പുക പോലെയൊക്കെയാണ് ആ വലിയ കുന്നിനെ കാണുമ്പോൾ തോന്നുന്നത്. പക്ഷേ പിന്നെ കുന്നിൻ്റെ അടുത്തേക്ക് പോകും തോറും മരങ്ങളും പൂവള്ളികളും ഒക്കെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നു. ആദ്യം കാണുമ്പോൾ ഒരു കോട്ട പോലെയും പിന്നെ കാണുമ്പോൾ പുക പോലെയുമൊക്കെ തോന്നുന്നു. അകലെ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ തോന്നും. പക്ഷേ അടുത്തേക്ക് എത്തുമ്പോൾ അടുക്കും തോറും മരങ്ങളും പൂവള്ളികളുമൊക്കെ തെളിഞ്ഞ് തെളിഞ്ഞ് വരികയാണ്. ഇല നിറഞ്ഞ വള്ളി ചുറ്റിയ പച്ചക്കുന്ന് കണ്ണിന് കുളിർമയേകുന്നു. ആ കുന്നിൻ്റെ ആ മനോഹാരിതയും ദൃശ്യഭംഗിയുമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആ ഇലകളൊക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന വള്ളി ചുറ്റിയിട്ടുള്ള പച്ചക്കുന്ന് നമ്മുടെ കൺമുന്നിൽ കാണുന്നത് പോലെ, കണ്ണിന് കുളിർമയേകുന്ന ആ കുന്ന് കണ്ണുകളിൽ കാണുന്നത് പോലെയാണ് കവിതയിൽ കവി വരച്ചിടുന്നത്. അപ്പോൾ കുന്നിലെന്താണ് കാണുന്നത്? ചുവന്ന മണ്ണ് കാണാം, ഇടയിലൂടെ കാണാം. അപ്പോൾ പച്ചക്കുന്നിനിടയിലൂടെ ചുവന്ന മണ്ണ്, ആ പച്ച നിറത്തിനും ചുവന്ന നിറത്തിനും ഒട്ടേറെ ഭംഗിയുണ്ട് എന്ന് കവി പറയുന്നു. അപ്പോൾ കുന്നിനെ ഇവിടെ വർണ്ണിക്കുകയാണ്. അത്രയും മനോഹരമായ കുന്നാണ്. അങ്ങനെ ഒരു ചിത്രപ്പണി പോലെ, ശില്പികൾ ചെയ്ത ഒരു ചായപ്പണി പോലെ സുന്ദരമായിട്ട് രണ്ട് വർണ്ണങ്ങൾ ചുവപ്പും പച്ചയും കൂടി നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭംഗി അവിടെ ഉണ്ട് എന്ന് പറയുന്നു. അതേപോലെ മരവും ഇലയും തളിരും പൂവും പുല്ലുമൊക്കെ സന്ധ്യയ്ക്ക് ഇളവെയിൽ പതിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ ആ സന്ധ്യയുടെ ആ വെയിൽ പതിച്ച് ഒരു സുന്ദര വർണ്ണത്തോടെയാണ് പുല്ലും തളിരും ഇലയും മരവും പൂവുമൊക്കെ അപ്പോൾ കാണപ്പെടുന്നത്. അപ്പോൾ സന്ധ്യയ്ക്കുള്ള ദിനാന്ത സഞ്ചാരമാണ്. അപ്പോൾ ദിനത്തിൻ്റെ വൈകുന്നേര സമയത്ത് സന്ധ്യയ്ക്ക് സഞ്ചരിക്കുന്ന സമയത്ത് ഇത്രയും മനോഹരമായ കാഴ്ചകൾ കാണുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള വെയിലും കൂടി പതിക്കുമ്പോൾ കുന്നിനൊരു വിചിത്ര സൗന്ദര്യം, വിചിത്ര നിറം അപ്പോൾ തോന്നുകയാണ്. ഇങ്ങനെ ഈ വെയിലിൻ്റെ ആ ഇളം വെയിൽ കൂടി പതിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക നിറം കുന്നിന് കൈവരുന്നു.
കുന്ന് മേഘങ്ങളാൽ മാഞ്ഞും ചിലയിടം മായാതെയും കാണുന്നു. അപ്പോൾ അത്രയും ആകാശം മുട്ടുന്ന രീതിയിൽ മേഘങ്ങളെ കൊണ്ട് ചില ഭാഗങ്ങൾ മറഞ്ഞു കാണുന്നു, ചില ഭാഗങ്ങൾ മറയാതെയും കാണുന്നു. അങ്ങനെയാണ് കുന്ന് കാണുന്നത്. ഇലയിളകുന്ന വൃക്ഷത്തിൻ്റെ വള്ളിയുടെ ഇടയിലൂടെ ഇളം കറുപ്പിൽ കിഴക്കൻ ചക്രവാളം കാണുന്നു. അതൊരു കടൽ പോലെയാണ്. അങ്ങനെ വൃക്ഷത്തിൻ്റെ വള്ളിയുടെ ഇടയിലൂടെ കാണുന്ന കിഴക്കൻ ചക്രവാളം ഒരു കടൽ പോലെയാണ് കവിക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഈ കുന്നിൻ്റെ, പർവ്വതത്തിൻ്റെ മനോഹാരിത, ദൃശ്യഭംഗി, സായാഹ്നത്തിൻ്റെ, വൈകുന്നേരത്തിൻ്റെ സായാഹ്ന സൂര്യൻ്റെ ഒരു പ്രകാശം, ഇതിൻ്റെയൊക്കെ ഭംഗി നമുക്ക് നേരിൽ കാണുന്നത് പോലെ പറഞ്ഞു തരുന്ന ഒരു കവിതയാണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് കവിതയുടെ ആശയം വളരെ വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.